ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടേതായ രീതിയിൽ തേൻ നെല്ലിക്ക ഉണ്ടാക്കുകയാണ്. ഇതിന് രണ്ടേ രണ്ട് സാധനങ്ങളെ ആവശ്യമുള്ളൂ. ഒന്ന് ശുദ്ധമായ നെല്ലിക്ക, ഒന്ന് ശുദ്ധമായ തേനും. അപ്പോൾ നമ്മളിവിടെ നെല്ലിക്കകൾ കഴുകാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. നമ്മൾക്കെന്നാ ഈ നെല്ലിക്ക കഴുകിയെടുക്കാം. കഴുകാൻ ഞാൻ അമ്മ ഒന്ന് ചെറുതായിട്ട് സഹായിച്ചു. ഇനി നെല്ലിക്കയുടെ നനവ് നമുക്ക് തുടച്ചു മാറ്റാം. ഇപ്പോൾ ഇവിടെ നെല്ലിക്കകൾ നനവില്ലാതെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഈ നെല്ലിക്ക നമുക്ക് നാലായി മുറിക്കാം. ദേ ഇതുപോലെ. ഇനി നമുക്ക് ഈ നാലായി മുറിച്ച നെല്ലിക്കകൾ വൃത്തിയും ഭംഗിയുമായുള്ള ചില്ലുകുപ്പിയിലേക്ക് മാറ്റാം. ഇവിടെ മുഴുവനും ആ കുപ്പിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് പ്രധാന താരം, തേനിൻ്റെ വരവ്. ഇനി നമ്മൾ ഈ തേൻ നെല്ലിക്കയിലേക്ക് ഒഴിക്കുകയാണ്. ഇതങ്ങ് പതിനഞ്ച് ദിവസം ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അടപ്പങ്ങ് ഓപ്പൺ ചെയ്ത് അങ്ങ് ഓരോന്നെടുത്ത് തിന്നാം. ഉം, ആ കാര്യം പറയുമ്പോഴേ നാവിൽ വെള്ളം വരുന്നു.